വിവാഹം പേടിപ്പെടുത്തുന്നു,ബോഡി ഷെയിമിംഗ് ജീവിതത്തെ ബാധിച്ചു. Honeyrose. തനിക്ക് നേരെയുള്ള ബോഡി ഷേമിംഗ് തുടരുന്നുവെന്ന് നടി Honeyrose. എന്നും കേൾക്കുന്നതുകൊണ്ട് പഴയ വികാരത്തിലെടുക്കുന്നില്ല. ബോഡി ഷേമിംഗ് ഉണ്ടാക്കുന്ന ടാഗ്ലൈനും ചെല്ലപ്പേരുകളും പലരുടെയും ജീവിതത്തെ ബാധിക്കുന്നുണ്ടെന്നും Honeyrose പറഞ്ഞു. തന്റെ പുതിയ ചിത്രമായ റേച്ചലിന്റെ റിലീസിനോടനുബന്ധിച്ച് പ്രമുഖ മാധ്യമത്തോട് സംസാരിക്കുകയായിരുന്നു Honeyrose. ഉദ്ഘാടനങ്ങൾ നടത്താൻ തന്നെ ക്ഷണിക്കുന്നത് അനുഗ്രഹമായി കാണുന്നുവെന്നും അതിന്റെ പേരിൽ നല്ലതിനൊപ്പം ചീത്തയും കേൾക്കേണ്ടി വരുന്നുണ്ടെങ്കിലും കാര്യമാക്കുന്നില്ലെന്നും Honeyrose പറഞ്ഞു. കല്യാണം കഴിക്കുക എന്നത് പേടിപ്പെടുത്തുന്ന ഒന്നാണെന്നാണ് നടി Honeyrose പറയുന്നത്. സിനിമ വിട്ടിട്ട് ജീവിതത്തിൽ മറ്റൊന്നുമില്ല എന്ന് Honeyrose പറയുന്നു. കല്യാണം കഴിക്കുന്നത് സന്തോഷമുള്ള കാര്യമായി കരുതുന്നില്ലെന്നും Honeyrose പ്രമുഖ മാധ്യമത്തോട് പറഞ്ഞു. അതേസമയം ഹണി റോസിന്റെ പുതിയ ചിത്രം റേച്ചൽ ക്രിസ്മസ് റിലീസായ ഡിസംബർ പന്ത്രണ്ടിന് തിയേറ്ററിലെത്തിയാണ്. രണ്ട് പതിറ്റാണ്ടായി സിനിമാ ലോകത്തുള്ള Honeyrose ഇറച്ചിവെട്ടുകാരിയുടെ റോളിലാണ് ചിത്രത്തിൽ എത്തുന്നതാണ് സൂചന.